പാട്ട് പാടിയെന്നോ? ഏത് പാട്ട്? മ്യൂസിക്കൊന്നും ഇല്ലളിയാ. ഏത് പാട്ടാ? ഏ? പാഠപുസ്തകത്തിൽ മയിൽ പീലി വെച്ചു കൊണ്ട് പീലി പെറ്റ് കൂട്ടുമെന്ന് നീ പറഞ്ഞു പണ്ട്. ഉപ്പുകൂട്ടി പച്ചമാങ്ങ നമ്മളെത്ര തിന്നു. ഇപ്പോഴാ കഥകളെ നീ അപ്പടി മറന്നു. ഓത്തുപള്ളിയിലന്നു നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണ് നീല മേഘം. അത്രമേ അത്രമേ പാട്ട്. പിന്നെ എല്ലാവർക്കും ഞാൻ പറഞ്ഞില്ലേ, ആദ്യം പറഞ്ഞ ഒറ്റ കാര്യം കൂടെ, ജാതി, മതം, ദേശം, ഭാഷ, രാഷ്ട്രീയം ഒന്നുകൊണ്ട് കൂട്ടിക്കുഴയ്ക്കാതെ വിശ്വാസമുള്ളവർ ദൈവത്തെ വിശ്വസിക്കുക, നല്ലത് ചെയ്യുക. മമ്മൂക്ക എന്നോട് കയ്യൊപ്പിൽ പറഞ്ഞൊരു വാചകം, നല്ലത് ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക, അപ്പോൾ നന്മയെ വരുള്ളൂ. ആ ഒരു സംഭവത്തിലേക്ക് എല്ലാവരും വരിക. അപ്പം പറഞ്ഞ മനസ്സിലായില്ലേ? ഞങ്ങളുടെ സിനിമ കാണുക. Happy new year. പറ.
Happy new year.
Happy
Happy New Year.
Happy New Year.
എല്ലാവർക്കും പുതുവത്സരാശംസകൾ.
ഓരോ വെറൈറ്റി കണ്ടുപിടിച്ചു.
പുതുവത്സരാശംസകൾ എല്ലാവർക്കും.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.